ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഇപ്പം ഞാനിവിടെ ഈ റോഡിൽ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോ, മുന്നിൽ പോകുന്ന ഈ വണ്ടിയുടെ താളത്തിനനുസരിച്ചാണ് എൻ്റെ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ആ മുന്നിൽ പോകുന്ന വാഹനം ആ വണ്ടിയുടെ മുന്നിൽ പോകുന്ന വണ്ടിയുടെ താളത്തിനനുസരിച്ചിട്ടാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു വണ്ടി ടൗണിൽ ഓടിക്കാനായിട്ട് കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിലെ ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മൾ പഠിച്ചെടുക്കുന്നത്. അതായത് ഒരു വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള കോൺഫിഡൻസ് നമുക്ക് നന്നായിട്ട് കൂടും. ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് നല്ല തിരക്കേറിയ ടൗണിൽ വണ്ടി ഓടിക്കുക എന്നുള്ളത്. എന്നാൽ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് ഈ ഒരു കാര്യം ചെയ്യാനായിട്ടുള്ള ഒരു ആത്മവിശ്വാസവും പേടിയുമുണ്ട്. അതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, ചെറിയ വണ്ടി മുതൽ വലിയ വണ്ടികൾ വരെ നമുക്ക് റോഡിലുണ്ട്. അതായത് ബൈക്ക് മുതൽ ബസ്, ലോറി, കാറ്, അങ്ങനെ എല്ലാ വാഹനങ്ങളും ടൗണിലുണ്ട്. ഒപ്പം തന്നെ ടൗണിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ സൈഡിലൂടെ പോകുന്നവരുണ്ടാകും. ആ അപ്പം ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടി കറക്റ്റായിട്ട് ഓടിക്കാൻ പല ആൾക്കാർക്കും അറിയത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ അത്തരത്തിലുള്ളൊരു നല്ല തിരക്കേറിയ ഒരു ടൗണിലൂടെ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. സ്വയം നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് കിട്ടാനും വണ്ടി ഓടിക്കുമ്പോൾ ടൗണിൽ എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ട് അപകടങ്ങൾ വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. ഗുണകരമാകും. ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ഒപ്പം ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്ത് വിടുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് എത്ര തിരക്കേറിയ ടൗണിലൂടെയും ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തരും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എത്ര തിരക്കായിട്ടുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പരമാവധി നിങ്ങൾ ചെയ്യേണ്ടത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കുക. ഓക്കെ, എന്നിട്ട് വണ്ടി എടുത്താൽ ഉടൻ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇത്തിരി മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. കാരണം ഫസ്റ്റിൽ തന്നെ പോകാനായിട്ട് നോക്കരുത്. കാരണം പറയുന്ന മറ്റൊന്നുമല്ല, നമ്മുടെ വണ്ടിയുടെ സ്പീഡ് തീർത്തും കുറയും, വണ്ടി പിടിച്ചു പിടിച്ചായിരിക്കും പോകുന്നത്. അതുകൊണ്ട് തന്നെ പുറകിൽ നിന്ന് വരുന്ന വാഹനം ഓടിച്ചു വരുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് എടുത്താൽ ഉടൻ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കിട്ടാനായിട്ടുള്ള ഒരു കാര്യം പറയാം. നിങ്ങളുടെ ഇടത്തെ കാല് ക്ലച്ച് പെഡലിൽ ഇങ്ങനെയൊന്ന് വെച്ചേക്കുക. ഇപ്പം ഞാൻ ടൗണിലേക്ക് വണ്ടിയായിട്ട് കയറി. ഈ ക്ലച്ച് പെഡലിൽ വെക്കാൻ പറയുന്നത്, ഇതേ ഇപ്പം ഇവിടുന്ന് ഒരു വണ്ടി വരുന്നു, ഈ സൈഡിൽ വണ്ടിയുണ്ട്, ഇവിടുന്ന് ഒരു വണ്ടി എടുത്തു. അപ്പം ഇങ്ങനെയൊക്കെ തിരക്കായിരിക്കും എപ്പോഴും ടൗണിലുണ്ടാകുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് വണ്ടി ഒന്ന് ചവിട്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് ക്ലച്ച് എവിടെയാണെന്ന് തപ്പിപ്പിടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഇപ്പോൾ ഒരാളിങ്ങനെ ക്രോസ് ചെയ്യുന്നു, അതേ ഇവിടുന്ന് ഒരു വണ്ടി എടുക്കാനായിട്ട് നോക്കുന്നു. അപ്പം നമ്മുടെ വണ്ടി ചവിട്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എളുപ്പമാണ്. കാരണം ക്ലച്ച് പെട്ടെന്ന് നമുക്ക് വരാം, ഇതേ ബ്രേക്കിലേക്ക് വന്ന് നമുക്ക് വണ്ടി നിർത്താനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഒരു ഗിയർ അപ് ഷിഫ്റ്റോ ഡൗൺ ഷിഫ്റ്റോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കത് പ്രോപ്പറായിട്ട് ചെയ്ത് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇടത്തെ കാല് ക്ലച്ച് പെഡൽ ജസ്റ്റ് ഒന്ന് വെച്ചേക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് ഡ്രൈവ് ചെയ്യുക. ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഇതുപോലെ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കാരണവശാലും ആൾക്കാരുടെ അടുത്ത് വന്ന് വണ്ടി മാറ്റരുത്. ഇപ്പോൾ ആൾക്കാർ ഇതുകൊണ്ട് ഇത്രയും ദൂരെ ഗ്യാപ്പ് ഇട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഗ്യാപ്പ് ആൾക്കാരുമായിട്ട് എപ്പോഴും ഇടാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് തേർഡ് ഗിയർ ടൗണിൽ കൊടുക്കാമോ? ഒരുപാട് പേരുടെ ഒരു സംശയമാണ്. നമുക്ക് ടൗണിൽ തിരക്കില്ലാത്ത ഒരു ഏരിയ വന്നാൽ തേർഡ് കൊടുക്കാം. നിങ്ങൾ നോക്കി വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് ഞാനിത് തേർഡ് കൊടുക്കുകയാണ്. കാരണം തിരക്കാകുമ്പോഴാണ് അതൊരു ടൗൺ ആകുന്നത്, മനസ്സിലായോ? ഇവിടെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വണ്ടിയൊക്കെ സൈഡിൽ പാർക്ക് ചെയ്ത് മുന്നിൽ മറ്റു വണ്ടികളില്ല. നമുക്ക് സുഖകരമായിട്ട് തേർഡ് ഗിയർ കൊടുത്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോയാൽ മതി. പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ അവർ അവരുടേതായിട്ടുള്ള രീതിക്ക് ഡ്രൈവ് ചെയ്ത് പൊക്കോളും, നമുക്ക് ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഇനി നിങ്ങൾ ടൗണിൽ ഒരു റൈറ്റ് സൈഡിലേക്കുള്ള ഒരു ടേൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഇപ്പം ഞാനൊരു വൺ വേ പോലെയുള്ള റോഡിലാണ് ഡ്രൈവ് ചെയ്ത് ചെയ്ത് വരുന്നത്, റൈറ്റ് സൈഡിലേക്ക് തിരിയണം. അപ്പം എന്ത് ചെയ്യണം, നമ്മൾ വൺ വേ റൈറ്റ് സൈഡിൽ തന്നെ വണ്ടി വരിക, ഇതേ റൈറ്റ് സൈഡ് വരിക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവിടെ റൈറ്റ് ഇൻഡിക്കേറ്റർ കറക്റ്റായിട്ട് ഇട്ടിട്ട് ഞാൻ തിരിയാണ്. കാരണം അവിടെ നമ്മൾ ലെഫ്റ്റ് സൈഡ് വന്ന് തിരിയേണ്ട ആവശ്യമില്ല, കാരണം വൺ വേ റോഡാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, പരമാവധി റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞിട്ട് നമ്മൾ വാഹനം എടുക്കുകയാണ് ചെയ്തത്, മനസ്സിലായല്ലോ? ഇപ്പോഴും ഞാൻ വൺ വേയിലാണ് ഡ്രൈവ് ചെയ്യുന്നത്, ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് വന്നു. നിങ്ങൾ നോക്കുക, വീണ്ടും സെക്കൻഡ് ഗിയറിലേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് ദേ ഇത്തരത്തിൽ തന്നെ പോകുക. ഇപ്പോൾ സെക്കൻഡ് ഗിയറിലിട്ട് നമ്മൾ ഇത്തരത്തിൽ തന്നെ പോകുന്നു. ഇടത്തേക്കാൽ ജസ്റ്റ് ക്ലച്ച് പെഡലിലേക്ക് ഞാനൊന്ന് വെച്ചു. ഇനി എനിക്ക് ഇവിടെ വൺ വേ എന്ന റൈറ്റ് സൈഡിലേക്കുള്ള ഒരു ടേൺ ആണ് എടുക്കേണ്ടതെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ വണ്ടി ആദ്യം റൈറ്റ് സൈഡിലേക്ക് എത്തിക്കുക. ദേ റൈറ്റ് സൈഡിലേക്ക് ചേർന്ന് നമ്മൾ വരിക. എന്നിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ ഒരു നൂറ് മീറ്റർ മുന്നേ ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന ആ സ്ഥലത്തിനോട് അടുത്ത് വരുമ്പോൾ നിങ്ങൾ നോക്കുക, റൈറ്റ് ചേർന്നാണ് ഞാൻ എൻ്റെ വണ്ടിയായിട്ട് വരുന്നത്, അതുകൊണ്ട് സേഫാണ്. ഓക്കെ, ഇപ്പം വൺ വേ തെറ്റിച്ചൊരു വണ്ടി കയറി വന്നാണ് നിങ്ങൾ കണ്ടത്. ദേ റൈറ്റ് സൈഡിലേക്ക് ഞാൻ തിരിയുവാണ്, കണ്ടോ? അപ്പം നമ്മൾ വളരെ സേഫായിട്ട് ഇതേ റൈറ്റ് സൈഡിലേക്ക് ഇത്തരത്തിൽ തിരിഞ്ഞ് വരികയാണ്. എന്നിട്ട് വീണ്ടും വണ്ടി സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലച്ചിലും ബ്രേക്കിലേക്കും വരണം. കാരണം ഇപ്പോൾ ഇവിടുന്ന് വണ്ടികൾ വരുന്നുണ്ടോ ഇതൊക്കെ നമുക്കറിയണം. അപ്പോൾ ഇറക്കം കൂടിയ റോഡിൽ വണ്ടി സ്ലോ ചെയ്യുമ്പോൾ ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും വന്ന് സ്ലോ ചെയ്യുക. എന്നിട്ട് വണ്ടി തീർത്തും സ്ലോ ആയാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, പെട്ടെന്ന് ഫസ്റ്റ് ഗിയർ കൊടുത്തിരിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുത്തു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി, ഉടൻ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കാരണം എന്താണ്, ഫസ്റ്റ് ഗിയറിൽ ഇനി പോയി കഴിഞ്ഞാൽ വണ്ടി പിടിച്ചു പോകും, അതുകൊണ്ടാണ് സെക്കൻഡ് കൊടുക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ പരമാവധി ഞാൻ പറഞ്ഞ പോലെ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി തിരക്കില്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ജസ്റ്റ് തേർഡ് ഗിയറിലേക്ക് എടുക്കാം. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ടൗണിൽ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും ഇതുപോലെ വാഹനങ്ങളുടെ ബാക്കിലെ ബ്രേക്ക് ലൈറ്റ് ശ്രദ്ധിക്കണം. ഇതേ ഒരു വണ്ടി ഇറങ്ങി വരുന്നുണ്ട്, ക്ലച്ചിലും ബ്രേക്കിലും വന്നു. ഇതേ ഇവിടുന്ന് ഒരു വണ്ടി ഇറങ്ങി വരുന്നുണ്ട്, കണ്ടോ? കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുകയാണ്, ക്ലച്ചിൽ വന്ന് ബ്രേക്കിൽ വന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്തു. ഓക്കെ, വീണ്ടും ഞാൻ വണ്ടി എടുത്തു, കണ്ടോ? അപ്പോൾ അവിടെ സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് വരിക, ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. വീണ്ടും നിങ്ങൾ നോക്കിയേ, ഈ ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയുടെ ബ്രേക്ക് ലൈറ്റ് തെളിഞ്ഞു എന്ന് തോന്നിയാൽ നമ്മൾ ഇടത്തേക്കാല് ക്ലച്ച് പെഡലിലേക്ക് ഒന്ന് വെച്ചേക്കുക.
ഒന്നൊരു ബ്രേക്കിലേക്കും കൂടെ ഒന്ന് വന്നേക്കുക. കാരണം ചിലപ്പോൾ ആ വണ്ടി നിർത്താം. ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു വണ്ടി എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ കാല് മെല്ലെ ബ്രേക്കിലേക്ക് വരുന്നു, കണ്ടോ? അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇവിടെ ആൾക്കാരുണ്ട്, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരിക, ഇടത്തെ കാല് ക്ലച്ചിലേക്ക് വെച്ചേക്കുക, കണ്ടോ? എന്നിട്ട് ഇവിടെ സ്റ്റിയറിംഗ് കറക്റ്റായിട്ട് സുരക്ഷിതമായിട്ട് കൺട്രോൾ ചെയ്ത് ഓടിക്കുക. ഒരു സെക്കൻഡ് ഗിയറിൽ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വണ്ടിക്ക് ഒരു പരിധിക്കപ്പുറം സ്പീഡ് കിട്ടത്തില്ല, നമുക്ക് കൺട്രോളിൽ കിട്ടും. ഇപ്പോൾ എനിക്ക് ഇടത്തെ സൈഡിലേക്ക് തിരിയണം, കുറച്ച് നേരത്തെ ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നിങ്ങൾ നോക്കുക, ഞാൻ ഇടത്തെ സൈഡിലേക്ക് തിരിയാണ്. നിങ്ങൾ നോക്കിയേ. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറയാം. മുന്നിലുള്ള വണ്ടികളെ തട്ടാതെ ഡ്രൈവ് ചെയ്യാനായിട്ട് നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ അതിനൊരു ഉദാഹരണം കാണിക്കാം. ഇപ്പം ഇവിടെ മുന്നിൽ പോകുന്ന വണ്ടിയുടെ ടയറിൻ്റെ പൊസിഷൻ എനിക്ക് കാണാം. ഇപ്പം ഞാൻ കുറച്ചും കൂടെ അടുത്ത് വന്നു. ഇപ്പം എനിക്ക് ആ വണ്ടിയുടെ ടയർ മറഞ്ഞു. ടയർ മറയുന്ന പൊസിഷനും ശരിക്കും പറഞ്ഞാൽ സേഫ് ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. ഒരിക്കലും നമ്മുടെ വണ്ടി ഈ വണ്ടിയെ തട്ടത്തില്ല. നിങ്ങളെ ഞാനതൊന്ന് കാണിച്ചു തരാനായിട്ട് ഞാൻ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി എടുക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കി, ഈ ബമ്പർ എനിക്ക് ഏകദേശം മറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ? ടയർ കാണാ കാണാവുന്ന പരുവത്തിലാണ് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് നോക്കുന്ന സമയത്ത് എനിക്ക് കാണാവുന്നത്. അപ്പോൾ അതനുസരിച്ച് എൻ്റെ വണ്ടി വളരെ സേഫായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യും. ഇപ്പം ഞാൻ തിരക്കായിട്ടുള്ള ഒരു ഏരിയയിലേക്ക് എൻ്റെ വണ്ടിയായിട്ട് വരുവാണ്. സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു. ഇപ്പോൾ ഇവിടെ മുന്നിലായിട്ട് ചെറിയൊരു തിരക്ക് വന്നു. എൻ്റെ വണ്ടി ബ്രേക്കിൽ വന്ന് ക്ലച്ച് ചവിട്ടി ഞാൻ സ്ലോ ചെയ്യുകയാണ്. നിങ്ങൾ നോക്കി. അപ്പോൾ എനിക്ക് ആ ടയർ മറയുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഈ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് സേഫാണ്. ഇപ്പോൾ ആ വണ്ടി ഒന്ന് പെട്ടെന്ന് ചവിട്ടി നിർത്തി കഴിഞ്ഞാലും എൻ്റെ വണ്ടി എനിക്ക് ചവിട്ടി നിർത്താനായിട്ട് കഴിയും. ആ ഒരു സ്പേസ് ഞാനിത് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഈ മുന്നിൽ പോകുന്ന വാഹനവുമായിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, മുന്നിൽ പോകുന്ന ടയർ അല്ലെങ്കിൽ മുന്നിൽ പോകുന്ന ടയറും കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ആ ബമ്പറിൻ്റെ ബമ്പറിൻ്റെ ഒരു മറവും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രോബ്ലം ഇല്ല, നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്ത് പോകാം. ഒപ്പം തന്നെ ഇങ്ങനെ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഇടത്തെ കാല് ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും എപ്പോൾ വേണേലും വരാം. അത് മനസ്സിലാക്കിയിട്ട് മാത്രമേ ഇത്തരത്തിലുള്ള റോഡിൽ നമ്മൾ ഡ്രൈവ് ചെയ്യാവുള്ളൂ. ഇപ്പം ഞാനിവിടെ ഈ റോഡിൽ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോ, മുന്നിൽ പോകുന്ന ഈ വണ്ടിയുടെ താളത്തിനനുസരിച്ചാണ് എൻ്റെ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ആ മുന്നിൽ പോകുന്ന വാഹനം ആ വണ്ടിയുടെ മുന്നിൽ പോകുന്ന വണ്ടിയുടെ താളത്തിനനുസരിച്ചിട്ടാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു വണ്ടിയുടെ താളം ഡ്രൈവിങ്ങിൽ തെറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പുറകിൽ വരുന്ന വണ്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും, മനസ്സിലായോ? അതുകൊണ്ടാണ് റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എല്ലാ ഡ്രൈവർമാരും പറയുന്ന ഒരു കാര്യമാണ്, ഒരു താളത്തിൽ ഡ്രൈവ് ചെയ്യണം. അതായത് ഒരുപാട് സ്പീഡും കൂടാൻ പാടില്ല, ഒരുപാട് സ്പീഡ് കുറയാനും ഡ്രൈവിങ്ങിൽ പാടില്ല. അത് നമ്മൾ ഡ്രൈവിങ്ങിൽ വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സെക്കൻഡിലും തേർഡിലേക്കും ഇട്ടു പോവുക. നല്ല തിരക്കായിട്ടുള്ള ഏരിയ വന്നാൽ സെക്കൻഡ് കൊടുക്കുക. ഇത്തരത്തിൽ തിരക്കുകൾ മാറിയിട്ടാണ് നമ്മൾ ഇതേ ഒരു വണ്ടി ഫോളോ ചെയ്ത് ഡ്രൈവ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിതുപോലെ തേർഡ് ഗിയറിലേക്ക് ഇട്ട് വളരെ സുഖകരമായിട്ട് പോകാം. ഇനി നമുക്ക് അത്യാവശ്യം ഒരു തിരക്കേരിയ കഴിഞ്ഞു ഒരു വണ്ടിയുടെ സ്പേസ് ഇട്ട് ഡ്രൈവ് ചെയ്യണം. അപ്പം നിർബന്ധമായിട്ട് ഒരു വണ്ടി സ്പേസ് ഇടുക, ആ വാഹനത്തെ പൂർണ്ണമായിട്ട് കാണാമെന്നുള്ള വ്യൂ ഇടുക. ഇപ്പോൾ ഇവിടുന്ന് ആ വണ്ടി കണ്ടില്ല, നേരത്തെ ഇൻഡിക്കേറ്റർ ഇട്ടു, അത് നല്ലൊരു രീതിയാണ്. അപ്പം നമുക്കത് നേരത്തെ മനസ്സിലായിക്കൊണ്ട് വണ്ടി സ്ലോ ചെയ്ത് ഒന്ന് ഗിയർ ഡൗൺ ചെയ്ത് കയറാം. ഇത് ഇവിടെ ഒരു വണ്ടി ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഈ സൈഡിലേക്ക് കയറുന്നു, കണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള സ്വഭാവ രീതികൾ നമ്മളും ഡ്രൈവിങ്ങിൽ കൊണ്ടുവരുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ആ ഡ്രൈവർമാർ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. അത് തന്നെ നിങ്ങളും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് തിരക്കായിട്ടുള്ള ഏരിയയിൽ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളെ ഇടിക്കുമോ തട്ടുമോ എന്നുള്ളൊരു പേടി പല ആൾക്കാർക്കുണ്ട്. അത് മാറ്റാനായിട്ട് നമുക്ക് എന്താണ് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നത്? അത് മാറ്റാനായിട്ട് നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, വളരെ സിമ്പിളായിട്ട് ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് വണ്ടി ഓടിച്ചാൽ മതി. നോക്കുക, ഇതേ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഞാൻ വണ്ടി ഓടിക്കുകയാണ്, ഇതേ ലെഫ്റ്റ് സൈഡ് ഈ ലൈൻ ചേർന്നാണ് എൻ്റെ വണ്ടി പോകുന്നത്. ഇത് നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്താണ്, പുറകിൽ നിന്ന് വരുന്ന വണ്ടികളോ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളോ ഒരിക്കലും നമ്മുടെ വണ്ടിയെ ഇടിക്കത്തില്ല. മനസ്സിലായോ? അതുകൊണ്ട് പ്രോപ്പർ ലെഫ്റ്റ് സൈഡ് ഇത് ഇതുപോലെ ചേർന്ന് നമ്മൾ ഈ ഒരു ലൈൻ വെച്ച് ഓടിക്കുക. അപ്പോൾ ഈ സൈഡിൽ കിടക്കുന്ന ആളെയോ വണ്ടിയോ നമ്മുടെ വണ്ടി തട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മനസ്സിലായോ? അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളെ നമ്മുടെ വണ്ടി ഇടിക്കത്തില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ചെയ്യുക. ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകാനായിട്ട് നിങ്ങൾ സ്റ്റിയറിംഗ് വീലിൻ്റെ ഇവിടം വെച്ച് നോക്കുക. കണ്ടോ, ഇവിടം വെച്ച് ഇതിന് വെളിയിലാണ് നമ്മൾ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളെ നമ്മൾ കാണുന്നതെങ്കിൽ നമ്മൾ ഒരു വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഡ്രൈവാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ട് നിങ്ങൾ ടൗണിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ തിരക്ക് മാറിയിൽ ഫോർത്ത് ഗിയർ ഇടുക, ഹോൺ അടിക്കുക. നമ്മൾ ഈ വണ്ടി ഓവർടേക്ക് ചെയ്തു, ഇറക്കം കൂടിയ റോഡിലാണ് ഞാൻ ഓവർടേക്ക് ചെയ്തത്. വീണ്ടും ബ്രേക്കിലേക്ക് എൻ്റെ കാല് വന്ന് ഞാനിതേ വണ്ടി ഒന്ന് ഹോൺ ചെയ്യുന്നു. ഇപ്പോൾ മുന്നിലൊരു വണ്ടിയുണ്ട്, നമുക്ക് ആ വാഹനത്തെ ഓവർടേക്ക് ചെയ്യണം. ഒന്ന് ഹോൺ അടിച്ചു കൊടുക്കുന്നു, ഫോർത്തിലാണ് വരുന്നത്, ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇടുന്നു. മുന്നിൽ നിന്ന് വണ്ടികൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി ആക്സിലറേഷൻ കൊടുത്ത ഒരു സ്പേസ് ഇട്ട് ഇങ്ങനെ വന്ന് വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് ലെഫ്റ്റ് സൈഡിലേക്ക് വരണം. മനസ്സിലായോ? കണ്ടോ, അതാണ് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യേണ്ടത്. ഓപ്പോസിറ്റ് വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം, പുറകിൽ നിന്ന് വാഹനങ്ങൾ കയറുന്നില്ല എന്ന് ഉറപ്പ് നിർബന്ധമായിട്ട് വരുത്തണം. മനസ്സിലായോ? അതിനുശേഷം മാത്രമേ ഓവർടേക്ക് ചെയ്യാവുള്ളൂ. നിങ്ങളിത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇത് ഒരു കാരണവശാലും നിങ്ങൾ തുടക്കത്തിൽ ചെയ്യരുത്, അത്യാവശ്യം ഐഡിയ ആയിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യാവുള്ളൂ. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മൾ ഇതുപോലെയൊക്കെ വാഹനം ഇനി പാർക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ഇവിടുന്ന് വണ്ടി ഫസ്റ്റ് ഗിയർ കൊടുത്ത് വീണ്ടും എടുക്കുകയാണ്. നമ്മൾ പ്രോപ്പറായിട്ട് ഈ റോഡിൻ്റെ വെളിയിൽ വണ്ടി പാർക്ക് ചെയ്യണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആദ്യം ഇടുക. എന്നിട്ട് പരമാവധി സൈഡിൽ വണ്ടികളുണ്ടെങ്കിൽ അവയെ അവയെ കയറിയതിന് ശേഷം എന്ത് ചെയ്യണം, പരമാവധി ഈ റോഡിൻ്റെ എൻഡിലേക്ക് നിങ്ങളുടെ വണ്ടി എൻഡ് എത്തിക്കുക. എൻഡ് എത്തിയതിന് ശേഷം റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് വണ്ടി ഒതുക്കുക. ഇങ്ങനെ പറയുന്നതിൻ്റെ പിന്നിലെ കാര്യം, പല ആൾക്കാരും വണ്ടി സൈഡ് ഒതുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടിയുടെ ബാക്ക് സൈഡ് റോഡിൻ്റെ വെളിയിലായിരിക്കും കിടക്കുന്നത്. അതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി നമ്മുടെ വണ്ടിയുടെ മുൻവശം ചേർത്തിട്ടാണ് തിരിയുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി ഇതുപോലെ ചേർത്ത സൈഡിലേക്ക് ഒതുക്കി നിർത്താനായിട്ട് കഴിയും. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് എൻജിൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഒരു ടൗണിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു അറിവ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ലഭ്യമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ വീഡിയോയ്ക്ക് ഞാൻ ഒരു ആയിരത്തഞ്ഞൂറ് ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഇഷ്ടമായെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഡ്രൈവിംഗ് സ്കൂളുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പ്രാക്ടീസുകൾ എടുക്കാനായിട്ട് കഴിയുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, ഒരു സേഫ് ഡ്രൈവ് ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.